Rathinirvedam എന്ന സിനിമയിലെ ജയഭാരതിയോടൊപ്പം രതിരംഗങ്ങളൊക്കെ അതിമനോഹരമായിട്ട് അഭിനയിച്ചു ഫലിപ്പിച്ച Krishnachandran പിൽക്കാലത്ത് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് വേദനകളിലൂടെയാണ് കടന്നു പോകേണ്ടതായിട്ട് വന്നത്. പ്രത്യേകിച്ച് ആ സിനിമയിലെ ചില സീനുകൾ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിക്കുന്നതിന് ഇടയാക്കി. പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്ന ഒരു ഇമേജ് തന്നെ അക്കാലത്ത് അദ്ദേഹത്തിന് ആളുകൾ പതിച്ചു നൽകി എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഒരു ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്ന കൗമാരക്കാരൻ തന്നേക്കാൾ പ്രായം കൂടിയ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു, അവളുമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം ചെയ്യുന്നു, രതിരംഗങ്ങളിൽ അഭിനയിക്കുന്നു, അത് ഇഴുകിച്ചേർന്നുള്ള അഭിനയം, ഇതൊക്കെ ആ ഒരു കാലത്ത് ആ സിനിമയുടെ പ്രത്യേകതയായിരുന്നു, വലിയൊരു പ്രമേയമായിരുന്നു. പക്ഷേ സദാചാര നിരതരായ ആളുകൾക്ക് ഇതൊന്നും അത്ര കണ്ട് ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. എന്നാൽ krishnachandran എന്ന വ്യക്തി ആൺ ആൺകുട്ടികളുടെ ഇടയിലും കൗമാരക്കാരുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും ഒക്കെ വലിയ ഹരമായിട്ടങ്ങ് മാറുകയായിരുന്നു. അദ്ദേഹത്തെ പലപ്പോഴും പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നതിന് അല്ലെങ്കിൽ ഉദ്ഘാടന കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും കൂട്ടിക്കൊണ്ട് പോകാൻ ആളുകൾക്ക് ഭയങ്കര ഉത്സാഹവുമായിരുന്നു, താല്പര്യവുമായിരുന്നു. അങ്ങനെ നമ്മുടെ Krishnachandran എ ഒരു കോളേജിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് പോയ അനുഭവങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു കോളേജിൽ ഒരു സിനിമയുടെ ഒരു ഭാഗം ചിത്രീകരിക്കാനായിട്ട് കുറേ കാലത്തിന് ശേഷം krishnachandran എത്തിയപ്പോൾ അദ്ദേഹം നേരിട്ട ചില കാര്യങ്ങളെക്കുറിച്ച് രവി മേനോൻ എന്നൊരു വ്യക്തി എഴുതിയ ചില കാര്യങ്ങൾ ഇപ്പോഴും വലിയ ചർച്ചയായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് കറുത്ത ചില്ലുള്ള അംബാസഡർ കാറിൻ്റെ ഡോറ് തുറന്ന് അനുസരണയില്ലാതെ പാറിക്കളിക്കുന്ന തലമുടിയൊക്കെ ഒരു കൈ കൊണ്ട് കോതി ഒരു ബെൽ ബോട്ടം പാൻറ്റും ധരിച്ച് ദേവഗിരി സെൻറ്റ് ജോസഫ് കോളേജിൻ്റെ പടി കയറിയിട്ട് ഇങ്ങനെ krishnachandran നടന്നു പോവുകയാണ്. പെട്ടെന്ന് Krishnachandran നോട് ആരാധന മൂത്ത ഒരു യുവാവ് ഓടിച്ചെല്ലുകയും Krishnachandran എയും ഒപ്പം നിന്ന ആളുകളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് Krishnachandran എൻ്റെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് മാറി മാറി അങ്ങ് ചുംബിച്ചു. ഈ ഒരു വ്യക്തി ഇന്നൊരു കോളേജ് പ്രൊഫസറാണ്, മാനന്തവാടി സ്വദേശിയുമാണ്. അപ്പോൾ അതിനുശേഷം ഇയാൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്. അപ്പം രാത്രിയിൽ കൂട്ടുകാരോടൊത്ത് ഹോസ്റ്റൽ റൂമിൽ ചെലവഴിക്കുമ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞ കാര്യം ഇതാണ്. കൊതുകടിയൊക്കെ കൊള്ളാതെ വലയൊക്കെ വിരിച്ച് കട്ടിലിലോട്ട് മലർന്ന് കിടന്നിട്ട് അദ്ദേഹം തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഓ ദൈവമേ, ജയഭാരതിയെ കെട്ടിപ്പിടിച്ച കൈയല്ലേ, ജയഭാരതിയെയോ തൊടാനോ കാണാനോ ഒത്തിട്ടില്ല, എന്നാലും ജയഭാരതിയെ കെട്ടിപ്പിടിച്ച ചുംബിച്ച ആ കൈകളെങ്കിലും എനിക്കൊന്ന് ചുംബിക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപയെന്ന്. അതായത് നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിലൊക്കെ jayabharathi എന്ന് പറയുന്ന യുവാക്കളുടെയൊക്കെ ഒരു വലിയ, ഇപ്പോഴത്തെ ഹണി റോസിനെ പോലെയോ അല്ലെങ്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നടിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് ആരാധന ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ജയഭാരതിയുടെ മാദകമായ സൗന്ദര്യവും അഭിനയ ശൈലിയും ഒക്കെയായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത. അതിൽ കൂടുതൽ അവരുടെ ശരീര സൗന്ദര്യത്തെ ആളുകൾ, പ്രത്യേകിച്ച് പുരുഷന്മാരെ വല്ലാതെ വിലമതിച്ചിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് jayabharathi എന്ന നടി ആളുകളുടെ യുവാക്കളുടെ ഇടയിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് കുറച്ചു കാലം മുന്നേ നമ്മുടെ പ്രശസ്ത നടനായ mukesh തൻ്റെ അനുഭവ കഥകളിലൂടെ പറയുമ്പോഴിങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
jayabharathi ഏതോ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാ നമ്മുടെ mukesh ഇൻ്റെ പിതാവിനെ കാണുവാനായിട്ട് ചെല്ലുന്നു. പിന്നീട് പോകാൻ നേരത്ത് എന്തോ ഒരു കാര്യത്തിൽ ചില്ലറ മാറാൻ എന്തോ ഒരു കാര്യത്തിന് കൊടുക്കേണ്ടി വന്ന ഒരു അഞ്ച് രൂപ നാണയം. അപ്പം mukesh പെട്ടെന്ന് ആ നാണയം കൈക്കിലായിട്ട് പകരം ഒരു നാണയം കൊടുക്കുന്നു. ഈ നാണയം കൊണ്ട്, അതായത് jayabharathi ഈ അഞ്ച് രൂപ നാണയം എടുത്ത് കൊടുക്കുന്നത് ബ്ലൗസിൻ്റെ അകത്ത് വെച്ച ഒരു പേഴ്സിൽ നിന്നാണ് ഈ അഞ്ച് രൂപ നാണയം എടുത്ത് കൊടുക്കുന്നത്. അതോടുകൂടി mukesh ഇന് ഓർക്കം വരുന്നില്ല. കാരണം mukesh ഇനൊക്കെ jayabharathi എന്ന് പറഞ്ഞ വലിയൊരു സംഭവമാണ്, ഭയങ്കര ആരാധന. ഇത് ജയഭാരതിക്ക് അറിയത്തില്ല. എന്നിട്ട് mukesh ആ കഥകളെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ച് കോളേജിൽ ചെന്ന് കൂട്ടുകാരോട് പറയുന്നു. അപ്പോൾ കൂട്ടുകാർ ഓരോരുത്തർ, അതായത് ജയഭാരതിയുടെ ബ്ലൗസിനകത്തുനിന്ന് വെച്ച ആ അഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ട് കൂട്ടുകാർ തമ്മിൽ ഭയങ്കര ബഹളം നടത്തുന്നതും എന്തോ ഒരു നിധി കിട്ടിയ മാതിരി, അതായത് ജയഭാരതിയോ തൊടാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ജയഭാരതിയുടെ നെഞ്ചിലിരുന്ന ആ രൂപയെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ജയഭാരതിയോടൊത്ത് ആത്മരതി അടയുന്നത് പോലെ, അല്ലെങ്കിൽ ജയഭാരതിയെ ഭോഗിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ആത്മസായുജ്യത്തോടെയോ അത്തരം വികാരത്തോടെയോ, അല്ലെങ്കിൽ ജയഭാരതിയെ കണ്ടിട്ട് കെട്ടിപ്പിടിച്ച് അവരുടെ ആ ആരാധന മുഴുവൻ തീർക്കുന്നത് പോലെ അതിന് പകരമായിട്ട് ഈ അഞ്ച് രൂപ നാണയം കയ്യിൽ വെച്ച് ചില കൂട്ടുകാരെ നെഞ്ചോട് ചേർക്കുന്നു, ചിലർ ചിലർ ഉമ്മ കൊടുക്കുന്നു, ചിലർ അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ചിലർ അത് ഒരു ദിവസത്തേക്ക് വീട്ടിൽ തന്നു വിടാവോ എന്നാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അത്രയും ആരാധനയായിരുന്നു ജയഭാരതിയോട് യുവാക്കൾക്കൊക്കെ ഒരു കാലത്ത്. അപ്പം mukesh പറയും, കുറേ കാലം താൻ ഈ അഞ്ച് രൂപ നാണയം കൂട്ടുകാർക്ക് കൊടുത്ത് കൊടുത്ത് വലിയൊരു ഹീറോ ആയിട്ട് കോളേജിൽ നടന്നിട്ടുണ്ട് എന്ന്. അത്രയും ആരാധനയായിരുന്നു യുവാക്കൾക്കൊക്കെ. അപ്പം ഈ സമാനമായ ഒരവസ്ഥയാണ് krishnachandranും ആരാധകരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്നത്. പക്ഷേ പിന്നീട് krishnachandranനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ, പെൺ പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നൊരു ഇമേജായി. അദ്ദേഹം നല്ലൊരു ഗായകനാണെങ്കിലും പിന്നീട് കുറച്ച് സിനിമകളൊക്കെ പാടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് അദ്ദേഹം ഉയർന്നു വന്നുവോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആരോടും തനിക്ക് കിട്ടിയ അവസരങ്ങളിലോടൊക്കെയാണ് അദ്ദേഹം നന്ദി പറയുന്നത്. അപ്പം നമ്മുടെ രവി മേനോൻ പറയുന്നേ, ഈ നാടെന്ന സിനിമയുടെ ചിത്രീകരണത്തിനായിട്ട് അവരുടെ കോളേജിലോട്ട് എത്തിയ ആ കൃഷ്ണചന്ദ്രൻ്റെ അന്നത്തെ ഭാവാദികളെക്കുറിച്ചാണ് അദ്ദേഹം ഈ പറയുന്നത്. അപ്പം അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ല കൃഷ്ണചന്ദ്രനെ ആ പടത്തിൻ്റെ ആളുകൾ ആദ്യമേ വിളിച്ചത്, തമാശപ്പാട്ട് പാടാനാണ്. തട്ടടി ദോശാമ എന്ന പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണചന്ദ്രനെ സത്യത്തിൽ അവർ വിളിക്കുന്നത്. അവർ പാട്ടൊക്കെ പാടി നുങ്കമ്പാക്കത്തെ ലയോള കോളേജ് മുൻവശത്തുള്ള അമ്മൂമ്മയുടെയൊക്കെ വീട്ടിൽ തിരിച്ച് krishnachandran എത്തിയപ്പോൾ ജിയോ മൂവീസിൻ്റെ ഓഫീസിൽ നിന്ന് ഉടൻ വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അങ്ങനെ krishnachandran ചെല്ലുന്നു. അപ്പം I V Sasi, Damodaran മാഷ്, ജിയോ കുട്ടപ്പൻ എന്നിവരെല്ലാം കണ്ടപ്പോൾ അവിടെ കാത്തിരിക്കുകയാണ്. അപ്പം ദാമോദരൻ മാഷ് ഇയാളോട് പറഞ്ഞു, കൃഷ്ണചന്ദ്ര, നീ ഇന്ന് പാടിയ പാട്ടിൻ്റെ രംഗത്ത് നീ തന്നെ അഭിനയിച്ചാൽ എന്താണ്, നിനക്ക് കുഴപ്പമുണ്ടോ, നിനക്ക് താല്പര്യമാണോ എന്ന് ചോദിച്ചപ്പം ആ ഭയങ്കര സന്തോഷത്തോടെ അദ്ദേഹം ഏറ്റെടുത്തു. പക്ഷേ ആ പാട്ടൊക്കെ ഹിറ്റായി. പക്ഷെ തുടർന്ന് സിനിമയിലോ അങ്ങനെ ഒരുപാട് വളരെ പ്രശസ്തനായിട്ട് ഗാനരംഗത്തൊന്നും അദ്ദേഹം വളർന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത്, എനിക്കതുകൊണ്ടൊരു നേട്ടമുണ്ടായി, താൻ തൻ്റെ ഭാര്യയെ കണ്ടെത്തിയത് ഈ ഒരു സിനിമയുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെയൊക്കെയാണ്, അതുകൊണ്ട് താൻ തൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷവാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും jayabharathiയുടെ ഒപ്പം അന്നത്തെ കാലത്ത് അത്രയും വിവാദപരമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ krishnachandran എന്ന വ്യക്തി കാണിച്ച ആർജവം ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. യഥാർത്ഥ ജീവിതത്തിൽ ഒരു പെണ്ണിൻ്റെ പോലും മുഖത്ത് നോക്കാൻ ധൈര്യമില്ലാത്ത അത്രമാത്രം നാണം കുണുങ്ങിയായ ഒരു കൗമാരക്കാരനായ യുവാവാണ് ആ സിനിമയിൽ അത്ര മികച്ച അഭിനയം കാഴ്ചവെച്ചതെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നടനെയും നടന മികവിനെയും നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.